ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അവ ഫലം പുറപ്പെടുവിക്കുന്നില്ല. എന്നാൽ അഴിയുന്നെങ്കിലോ അവ ധാരാളമായി ഫലം പുറപ്പെടുവിക്കുന്നു. ദിവ്യ ഈശോയുടെ ഈ സദ്വചനങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഭൂമിയിലെ തൻ്റെ ഈ ജീവിതം ഏറ്റവും വിശ്വസ്തയോടും ഏറ്റവും ഫലം നിറഞ്ഞതുമായി ജീവിച്ചു തീർത്തവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന സഹനങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പരാതി കൂടാതെ പരിമിതികളില്ലാതെ ദിവ്യമണവാളൻ്റെ ദിവ്യമണവാട്ടി എന്ന നിലയിൽ സഹനങ്ങളെ തൻ്റെ അവകാശമായി കണ്ടുകൊണ്ട് സഹനങ്ങളെ കൃപയായി സ്വീകരിച്ചവൾ. അൽഫോൻസാമ്മയുടെ ജീവിതത്തിലെ മാതൃകയും അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി സഹായിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിലെ ദൈവവിളി തിരിച്ചറിയുവാനും എന്നെ തന്നെ ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കുവാനും അൽഫോൻസാമ്മയുടെ ജീവിതകഥ എപ്പോഴും എനിക്കൊരു മാതൃകയായിരുന്നു. മാത്രമല്ല, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി കർത്താവിന് സമർപ്പിച്ചപ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമം സ്വീകരിച്ചുകൊണ്ട് സിസ്റ്റർ അൽഫോൻസ ഇന്ന് ഞാൻ അറിയപ്പെടുന്നതിൽ ഏറ്റവും സന്തോഷവും അതൊരു വലിയ ഭാഗ്യമായിട്ടും ഞാൻ കാണുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിൽ ഒത്തിരി രോഗങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും സഹനങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും അവയിലൊന്നും പരാതിപ്പെടുകയോ അവയൊക്കെ മാറിപ്പോകണമേ എന്ന് അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിൽ അവയെല്ലാം ഈശോ അനുവദിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോ അനുവദിക്കുന്നത് അതിൻ്റെ മട്ടോളം ഊറ്റിക്കൊടുക്കുവാൻ സാധിക്കണമേ എന്നായിരുന്നു അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത്. സഹനങ്ങളോടുള്ള അൽഫോൻസാമ്മയുടെ ഈ സാമീപ്യം എൻ്റെ ജീവിതത്തിൽ എനിക്കൊത്തിരി പ്രചോദനമായിട്ടുണ്ട്. പലവിധ രോഗങ്ങളാലും മറ്റ് സഹനങ്ങളാലും ബുദ്ധിമുട്ടനുഭവിക്കുമ്പോഴും അവയൊന്നും മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കാതെ ഈശോ അനുവദിക്കുന്നത് പോലെ സഹിക്കാൻ പറ്റണമേ എന്ന് എനിക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നത് അൽഫോൻസാമ്മയുടെ ജീവിതം മാതൃകയായി സ്വീകരിക്കാൻ പറ്റിയതുകൊണ്ടാണ്. സഹനം അനുവദിക്കുന്നവൻ തീർച്ചയായും സഹിക്കുവാനുള്ള കൃപ തരും. സഹനം തന്നെ ഒരു കൃപയാണ്. അതിനുള്ള ഏറ്റവും വലിയ മാതൃകയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഈ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസങ്ങളിൽ സഹിക്കുന്ന എല്ലാ മക്കൾക്കും അതൊരു കൃപയായി കാണുവാനും ഈശോ സ്നേഹിക്കുന്നവരെയാണ്, ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെയാണ് സഹിക്കുവാനായി ഈശോ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ഉറച്ച ബോധ്യത്തോടെ സഹനങ്ങൾ കൃപയായി കാണുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം, എന്നെ താങ്ങുന്ന കരമാണ് ദൈവം, എന്നെ തകരാതെ കാത്തിടും ദൈവം, എന്നെ മാറോടു ചേർത്തിടും ദൈവം. എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം, എന്നെ താങ്ങുന്ന കരമാണ് ദൈവം, എന്നെ തകരാതെ കാത്തിടും ദൈവം, എന്നെ മാറോടു ചേർത്തിടും ദൈവം. എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം. മുൻപിൽ വഴിയായി നിൽക്കുന്നു ദൈവം, നെഞ്ചിൽ അലിവായി വാഴുന്നു ദൈവം. മുൻപിൽ വഴിയായി നിൽക്കുന്നു ദൈവം, നെഞ്ചിൽ അലിവായി വാഴുന്നു ദൈവം. സ്വന്ത ജീവൻ പകർന്നെന്റെ ജീവൻ സ്വന്തമാക്കാൻ മരിച്ചെന്റെ ദൈവം. സ്വന്ത ജീവൻ പകർന്നെന്റെ ജീവൻ സ്വന്തമാക്കാൻ മരിച്ചെന്റെ ദൈവം. എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം, എന്നെ താങ്ങുന്ന കരമാണ് ദൈവം, എന്നെ തകരാതെ കാത്തിടും ദൈവം, എന്നെ മാറോടു ചേർത്തിടും ദൈവം. എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം.
പാരിൽ പരിപാലകൻ ഏകദൈവം, പാപം ക്ഷമിക്കുന്നവൻ എന്റെ ദൈവം. പാരിൽ പരിപാലകൻ ഏകദൈവം, പാപം ക്ഷമിക്കുന്നവൻ എന്റെ ദൈവം. ഭാരം വഹിക്കുന്നവർക്കെന്നുമെന്നും മോക്ഷമേകുന്നവൻ സ്നേഹദൈവം. ഭാരം വഹിക്കുന്നവർക്കെന്നുമെന്നും മോക്ഷമേകുന്നവൻ സ്നേഹദൈവം. എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം, എന്നെ താങ്ങുന്ന കരമാണ് ദൈവം, എന്നെ തകരാതെ കാത്തിടും ദൈവം, എന്നെ മാറോടു ചേർത്തിടും ദൈവം, എന്നെ തഴുകുന്ന കാറ്റാണ് ദൈവം.